കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിക്കാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിക്കഴിഞ്ഞകം പൂക്കാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പൂവായാൽ പണം വേണം, പൂമാനായാൽ ഗുണം വേണം. പൂവായാൽ പണം വേണം, പൂമാനായാൽ ഗുണം വേണം. പൂമാനിമാർകളായ അടക്കം വേണം. നാടായാൽ നൃപൻ വേണം, അരികിൽ മന്ത്രിമാർ വേണം, നാട്ടിന് ഗുണമുള്ള പ്രജകൾ വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന് ഒരു കുളവും വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു. ഉണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പരവൻ പൈങ്കിളി നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പരവൻ പൈങ്കിളി നല്ലു. പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു. ആലായാൽ അടുത്തൊരമ്പലം വേണം, ചേർന്നൊരു കുളവും വേണം.
വേണം,
മങ്ങാട്ടച്ഛനുനായും നല്ലു, മംഗല്യത്തിന് സ്വർണ്ണേ നല്ലു. മങ്ങാട്ടച്ഛനുനായും നല്ലു, മംഗല്യത്തിന് സ്വർണ്ണേ നല്ലു. മങ്ങാലി പാനില വിളക്കു നല്ലു. പാലത്തച്ഛനു വായം നല്ലു, പാലിൽ പഞ്ചസാര നല്ലു. പാലത്തച്ഛനു വായം നല്ലു, പാലിൽ പഞ്ചസാര നല്ലു. പാരാതിരിക്കാൻ ചില പദവി നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
അപ്പൊ.